ഡിഗ്രി സെക്കൻഡ് ഇയർ അവധിക്കാലത്ത് എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ അനിത ചേച്ചിയെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കാണാനും ആ സാഹചര്യം നന്നായി മുതലെടുക്കുവാനും സാധിച്ചതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് കേട്ടോ. ജിതിൻ എന്നാണ് എൻ്റെ പേര്. ഞാൻ വീട്ടിൽ ഒറ്റ മോനാണ്. അച്ഛനൊരു കോപ്പറേറ്റീവ് ബാങ്കിൽ മാനേജറാണ്. അമ്മ അക്കൗണ്ടൻ്റായി ജോലിയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇവർ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഫുൾ പ്രൈവസിയാണ്. ഞങ്ങളുടെ വീടിനോട് തൊട്ട് ചേർന്നാണ് അനിത ചേച്ചിയുടെ വീട്. ചേച്ചി PG last year പഠിക്കുന്നു. അതായത് എന്നേക്കാൾ 3 വയസ്സ് മൂത്തതാണ്. കാണാൻ നല്ല സുന്ദരിയാണേ. പാകത്തിന് പൊക്കവും വണ്ണവും നല്ല വടിവൊത്ത അരക്കെട്ടും ഇടുന്ന എല്ലാ വേഷങ്ങളിൽ നിന്നും ഇപ്പോൾ തന്നെ പുറത്തു ചാടും എന്ന് ശ്വാസം മുട്ടി നിൽക്കുന്ന മാറുകളുമുള്ള ഒരു സുന്ദരി ചേച്ചി. ചേച്ചിയുടെ പൂച്ചക്കണ്ണ് കണ്ടാൽ തന്നെ പിടിച്ചൊരു കടി കൊടുത്ത് എല്ലാം നടത്താൻ തോന്നും. ചേച്ചി ഒറ്റ മോളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ കമ്പനി ചേച്ചിയായിരുന്നു. എൻ്റെ വീടിനടുത്ത് എനിക്ക് വേറെ കൂട്ടുകാരന്മാർ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനും ചേച്ചിയും നല്ല കമ്പനിയായിരുന്നു. അവധിയൊക്കെ ആയാൽ ഞാൻ കൂടുതലും ചേച്ചിയുടെ വീട്ടിലായിരിക്കും. ചേച്ചിയുടെയും അച്ഛനും അമ്മയും ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചേച്ചിയും വീട്ടിൽ ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെയും ബോറടി മാറ്റാൻ ഞങ്ങൾ രണ്ടുപേരും ഒത്തുകൂടും. അങ്ങനെ പതിവ് പോലെ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയി. അതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു വേഷമായിരുന്നു ചേച്ചിയെന്ന് ധരിച്ചിരുന്നത്. മുട്ടിനൊപ്പം മാത്രം ഇറക്കമുള്ള ഒരു കുട്ടി പാവാടയും ഒരു ടീഷർട്ടും. ആ ടീഷർട്ടിന് വലിയ കട്ടിയില്ലാത്തത് കൊണ്ട് തന്നെ ഉള്ളിലിട്ടിരിക്കുന്ന ബ്രാ നന്നായി തെളിഞ്ഞു കാണാമായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ചെറുതായി എനിക്ക് തോന്നി തുടങ്ങി. എന്നെ കണ്ടോന്ന് ചേച്ചി പറഞ്ഞു, നീ വന്നോ, കഴിഞ്ഞ ദിവസം നീ പറഞ്ഞ സിനിമ കണ്ടാനോടാ എന്നെന്നോട് ചോദിച്ചു. ചേച്ചി, ഞാനെങ്കിലും എൻ്റെ ലാപ്ടോപ്പ് എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. ലാപ്ടോപ്പുമായി തിരികെ വന്നപ്പോൾ ചേച്ചി നിലം അടിച്ചു വാരുകയായിരുന്നു. ചേച്ചിയുടെ വിയപ്പ് മുട്ടി നിൽക്കുന്ന മാറുകൾ എനിക്ക് നന്നായി കാണാമായിരുന്നു. ഞാനത് കണ്ട് കൊതിയോടെ ലാപ്ടോപ്പും പിടിച്ചു നിന്നു. നീ ഇത് എന്നാ കാഴ്ച കണ്ടു നിൽക്കുവാടാ, ഒന്ന് കയറിയിരിക്കുക എന്നെന്നോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് സ്വബോധം തിരിച്ചു കിട്ടുന്നത്. ലാപ്ടോപ്പൊക്കെ ടേബിളിൽ വെച്ച് ചേച്ചി പറഞ്ഞ സിനിമ ഞാൻ എടുത്തു. ആ സിനിമ ചെറിയൊരു വില്ലനാണ്. കാരണം അതൊരു ഇംഗ്ലീഷ് സിനിമയാണ്. അതിൽ അത്യാവശ്യം ചെറിയ കലാപരിപാടികളൊക്കെ നടക്കുന്ന സിനിമയുമാണ്. കാണണമെന്ന് ചേച്ചി ആഗ്രഹം പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനത് നെറ്റിൽ നിന്ന് തപ്പിയെടുത്തതായിരുന്നു. ഞാനും ആ പടം കാണാത്തത് കൊണ്ട് തന്നെ ഒന്നിച്ചിരുന്ന് കാണാമെന്ന് തീരുമാനിച്ചു. ലാപ്ടോപ്പ് ടേബിളിൽ വെച്ച് ഞാൻ ഇരുന്നപ്പോൾ ചേച്ചി നിലത്താണ് ഇരുന്നത്. അപ്പോൾ ചേച്ചിയുടെ മുട്ടിനം പോലുള്ള പാവാട തുടയുടെ മുകളിലായി വെളുത്ത തുടുത്ത തുടകൾ. വീട്ടിൽ ഞാനും ചേച്ചിയും മാത്രം. എൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ തോന്നി തുടങ്ങി. അപ്പോഴായിരുന്നു സിനിമയിൽ നായകൻ നായികയുടെ ഉടുപ്പൂരുന്ന രംഗം വന്നത്. എന്നിട്ട് ഉള്ളിലുള്ള ബ്രായമൂരി. ഇംഗ്ലീഷ് സിനിമ ആയതുകൊണ്ട് തന്നെ എല്ലാം വളരെ ഡീറ്റെയിലായി കാണിക്കുന്നുണ്ടായിരുന്നു. നായികയുടെ മാറുകൾ നന്നായി തുളുമ്പുന്നത് ഞാൻ കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്നു. നീ ഇതൊന്നും കാണണ്ട, കണ്ണടച്ച്, ഇതൊക്കെ പെമ്പിള്ളേർക്ക് മാത്രം കാണാനുള്ളതാണെന്ന് എന്നോട് പറഞ്ഞു. അയ്യടാ, അങ്ങനെയൊന്നും ഈ സിനിമയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല. ഞാനുമെല്ലാം കാണട്ടെ, ഇങ്ങനെയൊക്കെ കാണാനുള്ള യോഗമല്ലേ നമുക്കുള്ളൂ, അതെങ്കിലും ഞാനൊന്ന് കാണട്ടെ ചേച്ചി.
മോൻ്റെ മനസ്സിലിരിപ്പ് അത്ര ശരിയല്ലല്ലോ എന്ന് ചേച്ചി എന്നോട് പറഞ്ഞു. ഞാനും മനുഷ്യനല്ലേ ചേച്ചി, എനിക്കുമില്ലേ ആഗ്രഹങ്ങൾ. ഞങ്ങളുടെ സംസാരത്തിനിടയിലാണ് അതിൽ മറ്റൊരു സീൻ വന്നത്. നായകനും നായികയും തമ്മിൽ എല്ലാം നടത്തുന്നു. അത് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിലുള്ളതിനെ എനിക്ക് പിടിച്ചു നിർത്താനായില്ല. എൻ്റെ പൊന്നെ ചേച്ചി, എനിക്കിതൊക്കെ കണ്ട് പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നില്ല കേട്ടോ, ഞാൻ പറഞ്ഞു. ചേച്ചിക്ക് ഈ സിനിമ സജസ്റ്റ് ചെയ്തത് ആരാ? ഇത് ഞാൻ ഓടിച്ചു വിട്ടെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഇതുമായി വരില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് ഞാൻ നിന്നോട് ഈ സിനിമ എടുക്കാൻ പറഞ്ഞത്. എൻ്റെ കൂട്ടുകാരി പറഞ്ഞിരുന്നു ഈ സിനിമയിൽ എന്തൊക്കെയാണുള്ളതെന്ന്. പക്ഷെ ഇതൊക്കെ കാണാൻ നീ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ എന്നെനിക്ക് നന്നായി അറിയാം. ഞാൻ തപ്പിയാൽ ഇതൊന്നും കിട്ടൂല. അതാ നിന്നെക്കൊണ്ട് ഇത് ഞാൻ എടുപ്പിച്ചത്. അയ്യേ, എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ചേച്ചിക്കൊരു മടിയുമല്ലേ? ഇത് മടിക്കാൻ എന്തായിരിക്കുന്നേ? ഇതൊക്കെ നല്ലതല്ലേ, എല്ലാ മനുഷ്യരും നടത്തുന്നതല്ലേ? പക്ഷെ ഞാൻ നടത്തിയിട്ടില്ലല്ലോ ചേച്ചി എന്ന് ഞാൻ പറയാം. മോനെ നടത്താൻ പൂതിയുണ്ടെന്ന് തോന്നല്ലോ. ചെറിയ പൂതിയുണ്ടെന്ന് കൂട്ടിക്കോ. മനസ്സിലിരിപ്പ് അത്ര ശരിയല്ലല്ലോ. സിനിമ കാണുന്ന പറഞ്ഞ് ചേച്ചി തൊട്ടടുത്തേക്ക് ചേർന്നിരുന്നു. ഞാൻ സോഫയുടെ മുകളിലും ചേച്ചി താഴെയുമായതുകൊണ്ട് തന്നെ ചേച്ചിയുടെ മാറിൻ്റെ കുഴികൾ എനിക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. എൻ്റെ ശ്രദ്ധ സിനിമയിൽ നിന്നും മാറി ചേച്ചിയുടെ വെളുത്ത മാറുകളിലേക്കായി. എൻ്റെ ഉള്ളിലെ നല്ലൊരു സംശയം വന്നു. വീട്ടിൽ ആരുമില്ലാത്ത സാഹചര്യത്തിൽ എന്നെ വിളിച്ച് ഈ സിനിമ വെച്ച് ഞാൻ ഇതുവരെ കാണാത്ത, ചേച്ചി ഒരിക്കലും ഇടാത്തൊരു വേഷവും എൻ തൊട്ടു മുന്നിൽ എന്നോട് ചേർന്നിരുന്ന് എല്ലാം കാണിച്ചുകൊണ്ടിരിക്കണം തമ്മിൽ മറ്റൊരു ഉദ്ദേശത്തിലല്ലേ എന്ന് പോലും ഞാൻ ഓർത്തു. ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ഈ സിനിമ കണ്ടാൽ ചേച്ചിക്ക് എന്നാ കിട്ടാനാ? ഈ സിനിമ മാറ്റി നമുക്കേതെങ്കിലും മലയാള സിനിമ കണ്ടാലോ എന്ന്. ഇത്രയും നല്ല അടിപൊളി പടം മാറ്റി മലയാളമൊന്നും എനിക്ക് വേണ്ട. ഇതെന്ത് കാനഡയൊക്കെ നല്ല രസമുണ്ടല്ലോ. എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു വരെയുണ്ട്. സിനിമ കണ്ട് കാര്യമായി എന്തെങ്കിലും തോന്നിയാൽ ഒരു സഹായത്തിനാണ് സത്യം പറഞ്ഞാൽ നിന്നെയും കൂട്ടി ഞാൻ ഈ സിനിമ കാണുന്നതെന്ന് ചേച്ചി തന്നെ എന്നോട് പറഞ്ഞു. എൻ്റെ ഉള്ളിൽ നിറയെ സന്തോഷം വന്നു. കാരണം ഒത്താലിന്ന് എല്ലാം ഒന്ന് നടത്താൻ പറ്റിയും. പക്ഷെ ചേച്ചി വഴിവെട്ടിയില്ലെങ്കിൽ ഞാൻ വഴിവെട്ടി വേണം എല്ലാം ഒരുക്കാൻ. അങ്ങനെ ഞങ്ങൾ സിനിമ കാണാൻ തുടർന്നു. കഥയുടെ ബാക്കി ഭാഗം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനൽ ഇടാം കേട്ടോ. നിങ്ങളുടെ താല്പര്യം എന്താണെന്നൊന്ന് കമൻറ്റിൽ ഇട്ടേരേ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്യണേ.